ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ മുമ്പിൽ നിന്നുള്ള ലൈവ് ദൃശ്യമാണത്. ഇവിടെ ഇപ്പോൾ കലാപകാരികൾ അല്ലെങ്കിൽ സമരക്കാർ അവരുടെ ആക്രമണത്തിന്റെ ഫലമായി ആറോളം പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഹെലികോപ്റ്റർ വന്ന് റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമം നടക്കുകയാണ്. പ്രധാനമന്ത്രി രാജിവെച്ചിട്ടും സ- സംഭവഗതികളിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും തെരുവുകൾ കലാപബാധിത പ്രദേശങ്ങളായി തന്നെ തുടരുകയാണ്. ധാരാളം പേര് കൊല്ലപ്പെടുന്നുണ്ട്, പോലീസുകാർ കൊല്ലപ്പെടുന്നുണ്ട്. ജനങ്ങളുടെ സംഖ്യയിൽ യാതൊരു വ്യത്യാസവുമില്ല. ജനങ്ങൾ കൂടി കൂടി വരികയാണ്. ഇത് കാഠ്മണ്ഡു സിറ്റിയുടെ വളരെ ഉൾഭാ- ഉൾഭാഗത്തുള്ള പ്രദേശമാണ്. ഇത് നോക്കിയാൽ കാണാൻ പറ്റും ഇവിടെ.